ഹൊസ്ദുർഗ്ഗ് കോടതിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ പ്രചരണ ലോഗോ പുറത്തിറക്കി. ബാച്ചിലർ ഓഫ് ഫൈൻ ആർട്സ് ബിരുദധാരിയായ പ്രേമാർ നാരായണനാണ് അർത്ഥവത്തായതും ആകർഷകവുമായ ലോഗോ രൂപകൽപ്പന ചെയ്തത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഇരുപതിൽ പരം ലോഗോയിൽ നിന്നുമാണ് ബാച്ചിലർ ഓഫ് ഫൈൻ ആർട്സ് ബിരുദധാരിയായ പ്രേമാർ നാരായണൻ രൂപകൽപ്പന ചെയ്ത ലോഗോ ഹൊസ്ദുർഗ്ഗ് കോടതിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിനായി തെരഞ്ഞെടുത്തത്. ഹൊസ്ദുർഗ് ബാർ അസോസിയേഷൻ അനക്സ് ഹാളിൽ വെച്ച് കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha teacher logo പ്രകാശനം ചെയ്തു.
ഓരോ ആഘോഷങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒരുപാട് സമൂഹത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് അഭിഭാഷകർ ഇപ്പോഴും ഉള്ള ഒരു ഏഹ്, സ്ഥാപനമാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ അധ്യക്ഷനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ ഞാൻ ഒരിക്കൽ പങ്കെടുക്കുകയുണ്ടായി. ഏഹ്, ലൈഫിന് ഭൂമി ഏഹ്, വിട്ടുകൊടുത്തുകൊണ്ട് കള്ളാർ പഞ്ചായത്തിലാണ്, നമ്മുടെ ഇവിടെയല്ല, ഏഹ്, കള്ളാർ പഞ്ചായത്തിലെ ഏഹ്, ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ്, ഭൂ- വീടില്ലാത്തവർക്ക് ഭൂമി, സ്വന്തമായി ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമിയും വീടും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിക്കകത്തേക്ക് ഏഹ്, തന്റെ കയ്യിലുള്ള ഭൂമി വിട്ടു നൽകി, സൗജന്യമായി വിട്ടു നൽകിക്കൊണ്ട് ഒരു ഏഹ്, വലിയൊരു സാമൂഹ്യ പ്രതിബദ്ധതയാണത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോരുത്തരും ചിന്തിക്കുന്നത് ഓരോന്നും ചെയ്യുമ്പോൾ അതിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും എന്നുള്ളതാണ് ഓരോരുത്തരും ചിന്തിക്കുക. അങ്ങനെയുള്ള ഒരു ലോകത്തിന്റെ സ്വഭാവമായി മാറിയിടത്ത് ഏഹ്, അങ്ങനെ ഒരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ചടങ്ങിൽ മണ്ഡലം എം എൽ എയും സംഘാടക സമിതി ചെയർമാനുമായ ഇ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Working chairman advocate M C Jose അധ്യക്ഷനായി. പോക്സോ കോടതി special judge C Suresh Kumar, advocate C K Sreedharan, bar association president advocate K C Saseendran, programme committee chairman advocate P Appukuttan, POCSO special prosecutor A Gangadharan, T Muhammad Aslam, advocate K G Anil, clerk association president Kattoor Ramachandran Nair എന്നിവർ സംസാരിച്ചു. Publicity committee chairman advocate Benny Sebastian സ്വാഗതവും bar association vice president advocate K L Mathew നന്ദിയും പറഞ്ഞു. അഡ്വക്കേറ്റ് എം പുരുഷോത്തമനാണ് ലോഗോ പരിചയപ്പെടുത്തിയത്. News bureau, Kanhangad.